ഹായ് ഹലോ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു പല പല കടകളിൽ പോയി. അപ്പോൾ അതെല്ലാം കൂടെ കൂടി ചേർത്ത് ഒരു വീഡിയോ ആയിട്ട് കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യിക്കാനും നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കാനും മറക്കല്ലേ.
എന്താ പറയുക, ഇത് നമ്മുടെ അഷ്ടമ astamangalyaghattu ഇല്ലേ, അതിനകത്ത് കുറച്ച് സാധനങ്ങളാണ്. വിലയൊക്കെ ഞാൻ പിന്നെ പറയാം, എനിക്കൊന്നും ഒരു ഓർമ്മയില്ല. അപ്പം ദേ ഇങ്ങനത്തെ ഒരിത്, ഇതിൻ്റെ വില അറുപത്തഞ്ച് രൂപ. അത് വിലയുണ്ട് കേട്ടോ ഭാഗ്യം കൊണ്ട്. ഇങ്ങനത്തെ ഒരു തട്ട് നമുക്ക് ധാന്യങ്ങളൊക്കെ ഇടാൻ ഇങ്ങനത്തെ കണ്ടോ. അപ്പം അങ്ങനെ മൂന്നെണ്ണം മേടിച്ചു, അതിന് അറുപത്തഞ്ച് രൂപയാണേ. പിന്നെ മേടിച്ചത് നമ്മുടെ നെയ്യൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ഇങ്ങനെ കോരിയെടുത്ത് നെയ്യ് വിളക്കിനൊഴിക്കുന്നത് അഷ്ടമംഗലം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ദീപം തെളിയിക്കാനും പറ്റും. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഇതുണ്ട്, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ, അറുന്നൂറ്റി തൊണ്ണൂറ്. ഇതൊക്കെ ആ ഒരു സെയിം കടയിൽ നിന്ന് എടുത്തതാണേ. പിന്നെ മേടിച്ചത് നമുക്ക് മണി അടിക്കാൻ, ദൈവത്തിന് മണി അടിച്ച് നമുക്ക് കൈയാക്കുക. ഇത് അഷ്ടമംഗലി തട്ടിലുള്ളതാണ്, എൻ്റെ ഇല്ലാത്തതായിരുന്നു, അതുകൊണ്ടാണ്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് എൻ്റെ വില. അപ്പം അതാണ് കുറച്ച് സാധനങ്ങൾ. പിന്നെ മേടിച്ചത് എന്ന് പറഞ്ഞാൽ ജുവലറിയുടെ കടയുടെ പേരാണ് Nedumangad home gallery, Pala road, Ettumanoor. Okay, ഇവിടെ എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും, അതാണ്. പിന്നെ മേടിച്ചതാണ് ഒരു ഫ്രൂട്ട് ബോൾ. ഇത് എൻ്റെ വീട്ടിലേക്ക് മേടിച്ചതാണ് കേട്ടോ, ഇതിവിടെ കൊടുക്കാനായിട്ട് ഒന്ന് കഴുകി തുടച്ചിട്ട്. അപ്പം ഇതിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ കൊണ്ട് അടച്ചാൽ മതി, ഇതിങ്ങനെ ഒരു ബോൾ പോലെ ഇരിക്കും. അപ്പം ഇങ്ങനെ ഇതിരിക്കും. അപ്പം എന്താ പറയുക, ഇവിടെ ഇവിടെ ഒരു ഹോള് പോലെയുണ്ട്, ഇവിടെ ഒരു ഹോള് പോലെ. അപ്പം നമുക്കിതൊന്ന് പ്രസ് ചെയ്താൽ ഇതായിരിക്കാം, നമുക്ക് തൂക്കി പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യാം, ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് എത്രയാണെന്ന് എനിക്ക് ആ നൂറ്റിപ്പത്ത് രൂപ. ഇതൊരു ചീപ്പാട്ടോ, നമുക്കിവിടെ എല്ലാം ചീപ്പായിട്ട് തോന്നും. നൂറ്റിപ്പത്ത് രൂപ കേട്ടോ. എന്താ പറയുക, സാധനങ്ങൾ ശർക്കര അതെ ഒരു പാക്കറ്റ് മേടിച്ചു. ഇതൊക്കെ ന്യായ നീതിന്യായ ഷോപ്പോ അങ്ങനത്തെ ഷോപ്പുണ്ടല്ലോ, അവിടെ നിന്നാണ് മേടിച്ചത്. അപ്പം വില നൂറ്റി പന്ത്രണ്ട്. അതിൻ്റെയൊക്കെ ബില്ല് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നൂറ്റി പന്ത്രണ്ട്. പിന്നെ ഈ നമ്മുടെ പച്ചപ്പയറൊക്കെ നല്ല പ്രോട്ടീൻ റിച്ചാണ്, അതിനൊക്കെ നല്ല പൈസയാണ് അവിടെ യു കെയിൽ. അത് കാരണം ഞാൻ രണ്ടിങ്ങനെ ഇങ്ങനെ ഇതൊക്കെ മേടിച്ചു. ഓക്കെ, പരിപ്പുകൾ. പിന്നെ നമുക്ക് എനിക്കെല്ലാ പുട്ടുപൊടിയൊന്നും കഴിക്കാൻ പറ്റിയല്ല, അത് കാരണം ഞാൻ ചോളം പുട്ടുപൊടി ഒരു പാക്കറ്റ് മേടിച്ചു. പിന്നെ കൂവരക് പൊടി, പിന്നെ ദേ കടുക്, അങ്ങനെയൊക്കെ സാധനങ്ങൾ. ഉലുവ, ഉലുവയൊക്കെ നമുക്ക് ഒത്തിരി ആവശ്യമുള്ളതാണേ, അതുകൊണ്ടാണ്. പിന്നെ ആ സപ്ലൈക്കോ എന്നാട്ടോ ഞാൻ പറഞ്ഞത്. അവർ ഇങ്ങനത്തെ ബാഗ് കേട്ടോ തരുന്നത്. ഇത് തുണിയുടെ ബാഗാണ്. അപ്പോൾ ഇവിടെ പ്ലാസ്റ്റിക് നിരോധനമാണ്, നിങ്ങൾക്കറിയാമല്ലോ, അതുകൊണ്ടാട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു പാക്കറ്റ് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഞാൻ ഫാർമസിയിൽ നിന്ന് മേടിച്ചതാണ് എൻ്റെ അങ്കിളിന് വേണ്ടിയിട്ട്, വൺ ടച്ച് സെലക്ട് പ്ലസ്. അപ്പം ഇതിനകത്ത് നമുക്ക് ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യാനായിട്ടാണേ. അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ് ഫ്രീ വൺ ടച്ചിൻ്റെ സെലക്ട് പ്ലസ്. ഓക്കെ, അതിൻ്റെ വില എത്രയാണെന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി എഴുപത് രൂപയാണേ. പിന്നെ ഇത് എന്നെ നോക്കട്ടെ, അത് മെഡിസിൻസ് ആട്ടോ നമുക്ക് കൊണ്ടുപോകാനുള്ള കുറേ പാരസെറ്റാമോള്, ഒമിപ്രാസോള്. കാരണം നമുക്ക് അവിടെ വരുമ്പോൾ ഭയങ്കര പൈസയല്ലേ, അത് കാരണം കുറേ സ്റ്റെറി സ്ട്രിപ്സ്. പിന്നെ എനിക്ക് വിറ്റാമിൻ ഡിയുടെ വേണമായിരുന്നു. ആ സിക്സ് തൗസൻഡ് യൂണിറ്റാണ്. എനിക്ക് വിറ്റാമിൻ ഡി രണ്ടാഴ്ച കൂടുമ്പം എടുക്കണം, അത് കാരണമാണേ. അങ്ങനെ കുറേ മെഡിസിൻ മേടിച്ചു ഫാർമസിയിൽ നിന്ന്. ഇതൊക്കെ ബില്ല്. അപ്പം ഫാർമസിയിൽ നിന്ന് ടാബ്ലറ്റ്സ് എല്ലാം കൂടെ മേടിച്ചതിന് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി രണ്ട് രൂപ. അപ്പം നമ്മൾ നീ ഈ എന്താ നീതി ഷോപ്പിൽ നിന്ന് മേടിച്ചത് കൊണ്ട് നമുക്ക് തേർട്ടീൻ ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ലാഭമുണ്ട്. കാരണം നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഇതിലുള്ള ഇതിലാണ് എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. പിന്നെ ക്ലിപ്പ് അറുപത്തഞ്ച് രൂപ കേട്ടോ. പിന്നെ ഒരു സാമ്പ്രാണി ജാസ്മിൻ ചന്ദൻ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നൊരു മാച്ച് ബോക്സ് ഉണ്ട് കേട്ടോ ഇൻസൈഡിൽ. കുഴപ്പമൊന്നും ഉണ്ടായിരിക്കത്തില്ലായിരിക്കും വിശ്വസിക്കാം. Fireworks ആണത്. അമ്പത് രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഇത് മൊത്തം നമ്മൾ മേടിച്ചാണ് ജീരകം, കടുക്, പെരുംജീരകം, അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ ഒരു നല്ല മുഴുത്ത ഒരു പേസ്റ്റ് മേടിച്ച് കൊണ്ടുപോകാനായിട്ട് അതിന് തൊണ്ണൂറ്റഞ്ച് രൂപ കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും പൈസ ആയിട്ടില്ലായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ കുറേ സാധനങ്ങൾ സപ്ലൈകോന്ന് മേടിച്ചു. പിന്നെ എന്താ മേടിച്ചത്, നമുക്ക് നാളെ അവിടെ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് വിഷുവാണല്ലോ. അപ്പം ഒരു കണിവെള്ളരിക്കാൻ മേടിച്ചു, നാൽപ്പത് രൂപയാണ് കണ്ടോ കേട്ടോ അതിൻ്റെ വില. പിന്നെ എന്താ, ഇത് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ കുറേ ചിപ്സ്. അപ്പം ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് നൂറ് രൂപയാണ്. അപ്പം നല്ല ഫ്രഷായിട്ട് എണ്ണയിൽ വറക്കുന്നതാണ്. നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും കുറവിലങ്ങാടൊക്കെ വരുന്നുണ്ടെങ്കിൽ ഫ്രഷായിട്ട് അപ്പം കിട്ടുന്ന കുറവിലങ്ങാട് പള്ളിയുടെ തൊട്ടടുത്ത് വനിതകല എന്നുള്ള ഷോപ്പിൻ്റെ ഓപ്പോസിറ്റ്. ഓക്കെ, അത് പിന്നെ ഇത് ഞാൻ രണ്ട് ജെംസ് മേടിച്ചതാണേ നമുക്ക് കഴിക്കാൻ. ഇതെന്താ മേടിച്ചത്? വേറെ ആക്ച്വലി മേടിച്ചില്ല അവിടുന്ന്. ഇതെന്താണ്? ഇത് വേറെ കുറച്ച് സാധനങ്ങളാണ്. ഞാനൊരു ഒരു പറ മേടിച്ചായിരുന്നു. പറ നമുക്ക് കൊണ്ടുപോകാൻ ഇച്ചിരി വെയിറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. ആയിരത്തി ഇരുന്നൂറ്റി പത്ത് ബ്രാസാണ് കേട്ടോ ഇത് പറ.
മേടിച്ചാണ് കേട്ടോ. എണ്ണ, തിരി, അതെ മൈലാഞ്ചി, ഇതൊക്കെ പൂജ കടയിൽ നിന്ന് മേടിച്ച. നീലയമരി, മൈലാഞ്ചി, തിരികൾ. പിന്നെ ഞാനൊരു ഭസ്മത്തിൻ്റെ ഒരു കുപ്പി മേടിച്ചു. ഭസ്മം അവിടെ അങ്ങനെ വലിയ കിട്ടാനൊന്നുമില്ല. ഇങ്ങനെ ഭസ്മം ഇടണേ ഇവിടെ, എന്നിട്ട് ഇവിടെ ഭസ്മം ഇങ്ങനെ അടച്ചു വെക്കാം, എന്നിട്ട് തൂക്കിയിടാം. ഇതിൻ്റെ വില എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു എത്രയാണ് കാണാൻ മേല, ഇരുന്നൂറ്റി പത്തെങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ.
അപ്പോൾ ഇത് പാക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ കസിൻസൊക്കെ വന്നു. അപ്പോൾ നമ്മുടെ വിഷുവിൻ്റെ തലേദിവസം പോരുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് പടക്കമൊക്കെ പൊട്ടിക്കാമെന്ന് വിചാരിച്ചു.
അവസാനം മറ്റേ ഗ്യാസ്
അമ്മച്ചിയുടെ മെഴുതിരി വല്ലില്ല അമ്മച്ചിയുടെ.
കത്തിക്കൊള്ളാം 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 കത്തിക്കൊള്ളാം. അടുത്ത കമ്പിത്തിരി എടുത്ത് കൈ പിടി, ഇല്ലേ പിന്നെ അത് തീരണതിന് അടുത്ത പിടിക്ക്.
ആർക്കാണേ എനിക്ക് പേടിയാ.
You want to try? Yeah, try. അവിടെ കൊടു.
നിങ്ങൾ ഇവർക്കും കൊടുക്ക്, പിള്ളേർക്ക് കൊടുക്ക്.
എല്ലാം കൂടെ എത്ര അഞ്ചെണ്ണം ഇതിനകത്ത് ആകെ ഉള്ളൂ.
എടാ നമുക്ക് ഒത്തിരി വേണ്ടല്ലോ എന്ന് വിചാരിച്ചു. നമ്മളാരും വേറെ പിള്ളേരില്ലല്ലോ.
കമ്പിത്തിരിയുടെ നമുക്ക് അടുത്ത സാധനങ്ങൾ കത്തിക്കാൻ പറ്റുള്ളൂ.
ആണോ?
ആ ആ അറ്റം പിടിക്കാം. പെട്രോൾ വണ്ടി.
ഓടിക്കോടാ ഓടിക്കോടാ, മനസ്സ് മാറിന്ന് വണ്ടി.
നക്ഷത്രം വരുമോ നോക്കണേ.
സുന്ദരിയില്ലാണ്ട് സിനിമയ്ക്കകത്ത് പൊട്ടിയില്ലെന്ന് പറഞ്ഞാൽ എഴുപതായിരിക്കും.
നക്ഷത്രം നക്ഷത്രം വരുമോ നോക്കണേ.
അങ്ങനെയൊക്കെയാ പുള്ളി പറഞ്ഞേ. പൂത്തിരി പോലെയാന്നാ പുള്ളി പറഞ്ഞേ.
അത് രണ്ട് വാഴ കഷ്ണം പൊതിഞ്ഞോണ്ട്
എടാ കമ്പി കമ്പിത്തിരി നിരത്തിടല്ലേ, കാല് വീണാ പൊള്ളും.
അടുത്ത കമ്പിത്തിരി കത്തിക്കും.
തടി ഇരുന്ന് കത്തിച്ചോളൂ. ഡോ ഇരുന്ന് കത്തി. ഈ സാധനം ഇത് നിരത്തിട്ടേ.
അത് കത്തിക്കണമെങ്കിൽ
ഇതെന്നാ മേലെ കുത്തി വെച്ചിട്ടാണോ?
ഓടാ.
ആ ആ ആ ആ ആ ഓക്കെ. എടാ അത് ഓർമ്മയുണ്ടല്ലോ. എന്തിയാ ചാക്ക ഉറങ്ങി നോക്കി. എന്നാ ഇരുന്ന് കൊടുക്കടാ. തരിയാ തരിയാ, ഇത് കൊടുത്തോ. അത് തീരുന്നതിന് മുമ്പ് ഇത് കൊടുത്തോളൂ. ഒറ്റ കമ്പിത്തിരി ഉള്ളൂ. ആ ഇത്
അത് നല്ല കേട്ടോ.
ആ ഇപ്പൊ അത് നക്ഷത്രം വന്നു കേട്ടോ. ഇപ്പൊ നക്ഷത്രം വന്നായിരുന്നു. ആ അത് കറങ്ങിടാ, അത് കറക്റ്റ് കറങ്ങി.
അത് കറക്കി വിടണം നമ്മള്.
തടിയെന്നാ ഓർമ്മയുണ്ടേ.
വെച്ചോടാ, വെച്ചോടാ.
അയ്യോ.
അത് വെച്ചോടാ.
ദേ വന്നടാ അവര്.
ആര്? അത് വഴി കൂടെ പോകുന്നവരാ.
ചെറിയൊക്കെ വന്നു അല്ലേ?
മാറി മാറി മാറി.
ഇത് പൊളിയായിട്ടുണ്ട്.
അത് കൊള്ളായിരുന്നു.
കറവയ്ക്ക് പോകല്ലേ?
തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല.
കഴിഞ്ഞില്ലടാ.